Hello, welcome back. Pick and മിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നമ്മളുടെ പെരുന്നാൾ വിശേഷങ്ങളും അത് കഴിഞ്ഞിട്ടുള്ള രണ്ട് ദിവസത്തെ വിശേഷങ്ങളുമാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. രാവിലെ ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിലെത്തി. എല്ലാ പെരുന്നാൾക്കും നമ്മൾ രാത്രി എന്തെങ്കിലുമൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കും. എനിക്ക് ഇന്നലെ രാത്രി ഒന്നും ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഇന്നലെ രാത്രി ഒരുപാട് ലേറ്റായിട്ടാണ് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലേറ്റായിട്ടാണ് എത്തിയത്. അപ്പോൾ എനിക്കൊന്നും ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ ഭയങ്കര ടെൻഷനിലായിരുന്നു. കാരണം നമുക്കിന്ന് ഉച്ചയ്ക്കൊരു ഗസ്റ്റ് വരുന്നുണ്ട്, അവർക്കുള്ള ഫുഡും കൂടെ തയ്യാറാക്കണം. ഒരു നാലഞ്ച് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ കുക്കിങ്ങിന് ഞാൻ മാത്രമേ ഉള്ളൂ. അത് കാരണം എനിക്ക് ഫുഡ് ആവൂലേ ആവൂലേ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എനിവേ നമ്മൾ എല്ലാതും മാഷാ അല്ലാ ഉച്ച പത്ത് പതിനൊന്ന് മണിയായപ്പോൾ തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത് മട്ടന് വരട്ടിയതും പിന്നെ ചിക്കൻ ബിരിയാണിയും പായസം ഒക്കെയാണ്. അങ്ങനെ ഞാൻ ഒരു അടുപ്പത്ത് ചിക്കനെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. മറ്റേ അടുപ്പത്ത് മട്ടന് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഒരു പാനിലേക്ക് മാറ്റി കൊടുത്തിട്ട് വറ്റിച്ചെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് മാത്രമല്ല കേട്ടോ ഗസ്റ്റ്, രാത്രിയുണ്ട് വേറെ ഒരു ഗസ്റ്റ്. ഉച്ചയ്ക്ക് കാക്കൂൻ്റെ ഓഫീസിലുള്ള ഒരു ഫ്രണ്ടും അവരെ ഫാമിലിയാണ് നമുക്ക് ഗസ്റ്റായിട്ടുള്ളത്. അവരെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, അവർ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ അവരെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു ഏഴ് മണിയൊക്കെ ആയ സമയത്ത് ഇതാ കാക്കും ആമിഷും കൂടെ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണ്. അപ്പോൾ ഞാൻ അടുക്കളയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് വന്നിട്ട് അവരൊന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ അവർ പള്ളിയിൽ പോയി, ഞാൻ നേരെ വീണ്ടും അടുക്കളയിൽ പോയി. നമ്മളെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞ് ഞാൻ നിസ്കരിക്കാൻ പോയി. കാക്കു തിരിച്ച് പള്ളിയിൽ നിന്ന് വന്ന സമയത്ത് ഞാൻ ആളോട് പായസം വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പായസം മാത്രം വെച്ചിട്ടുണ്ടായിരുന്നില്ല, ബാക്കി എല്ലാ പണികളും നമ്മളൊരുവിധം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആൾ നിന്നിട്ട് പായസം വെക്കുകയാണ്, ഞാൻ അതിൻ്റെ ഇടയിൽ പോയിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അത് കണ്ടോടുകൂടെ ആൾ ഒന്നുകൂടെ ഇൻട്രസ്റ്റഡ് ആയിട്ട് പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പായസം നന്നായിട്ടുണ്ടായിരുന്നു, പക്ഷേ അടി ഇച്ചിരി കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രം കുക്ക് ചെയ്താൽ മതി, പായസമാകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകുമെന്ന്. ആൾക്കതിൻ്റെ ഓർമ്മയുണ്ടായിരുന്നില്ല. ഞാൻ വരുവോളം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിവേ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ പായസം, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് ചൊവ്വാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ്. നമ്മൾ രാത്രി ഗസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, വീണ്ടും ഒരു ഗസ്റ്റും കൂടെ ഉണ്ടെന്ന്. അത് കാക്കൂൻ്റെ അനിയത്തിയും അവരെ ഹസ്ബൻഡും കുട്ടികളും അവരെ ഫാമിലിയും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരൊക്കെ ആയിരുന്നു. അങ്ങനെ അവർ വന്നതിന് ശേഷം നമ്മൾ ചൊവ്വാഴ്ച ലുലു മാൾ പോയപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ ആണിത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയ സമയത്താണ് നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ അവിടെ ഇറങ്ങി അവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ നമ്മൾ നേരെ അകത്തേക്ക് പോയി. അവിടെ ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലുള്ള പ്ലേ ഏരിയയിലാണ് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരുപാട് പ്ലേയിങ് ഇവൻറ്റ്സ് ഉണ്ട്. അപ്പോൾ പോയിട്ടുള്ളവർക്ക് അറിയുന്നുണ്ടായിരിക്കും, പോകാൻ പറ്റാത്തവർ പോകാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. നല്ല അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ ഞാൻ വേറെ എവിടെയുള്ള ലുലു മാളിൽ അങ്ങനെ പോയിട്ടില്ല. നാട്ടിലുള്ളൊരു ഒരു തവണ പോയിട്ടുണ്ട്. പക്ഷേ ബാംഗ്ലൂരുള്ള ലുലു മാളിൻ്റെ മുകളിലുള്ള ഇത് ഇതാണ്, അതിലാണ് ഞാൻ കാര്യമായിട്ട് പോയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഫ്ലോറിൽ ഇങ്ങനെ ഒരു പ്ലേ ഏരിയ ഉണ്ട്, അതിലാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ വലിയ കുട്ടികൾക്കൊക്കെ എല്ലാത്തിലും കയറാൻ പറ്റും, പക്ഷേ ചെറിയവർക്ക് എല്ലാത്തിലും കയറാൻ പറ്റില്ല. അപ്പോൾ അവർക്കുള്ളൊരു ഏരിയയാണ് ഈ കാണുന്നത്. അവർ നമ്മൾ അതിലിട്ട് അങ്ങനെ നമ്മൾ ലുലു മാളിൽ നിന്ന് ഈവനിങ് ഒക്കെ ആയപ്പോൾ പുറത്തിറങ്ങി. പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. എനിക്ക് തോന്നുന്നു ഈ നമ്മൾ ആ പോയ സമയത്ത് അവിടെ ഒരു സീസൺ അല്ലാന്ന് തോന്നുന്നു. കാര്യമായിട്ട് ഫ്ലവേഴ്സോ പ്ലാന്റ്സോ ഒന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് നമ്മൾ അതിൻ്റെ ഉള്ളിലൊന്ന് വാക്ക് ചെയ്തിട്ട് തിരിച്ചു പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ കാണുന്നത് നമ്മൾ സെക്കൻഡ് ഡേ ആണ്. ഇവിടെ വെള്ളത്തിന് കുറച്ച് പ്രശ്നമുള്ളത് കാരണം രാവിലെ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല കുട്ടികളായിട്ട് ഇരിക്കുകയാണ്. ആ സമയത്ത് കാക്കോൻ്റെ സിസ്റ്റർ അനിയത്തി മട്ടൻ കറി വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അവർ ഉള്ളി ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചത് ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് നല്ലപോലെ വഴറ്റി അതിന് ശേഷം അതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് വഴറ്റി അതിൻ്റെ കൂടെ തന്നെ ഒരു തക്കാളി നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നല്ലപോലെ വഴറ്റി കൊടുത്തു. അതിന് ശേഷം നമ്മളതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും വലിയ ജീരകത്തിൻ്റെ പൊടിയും ഇട്ട് കൊടുത്തു. മുളക് പൊടി കുറച്ചാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അതിന് പകരം കൂടുതൽ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മല്ലിപ്പൊടിയാണ് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് ഉലുവ കഴുകിയിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് പച്ചമല്ലി പൊടിച്ചതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തു. എനിക്ക് തോന്നുന്നു ഈ കറിയുടെ ഹൈലൈറ്റ് അതാണെന്നുള്ളത്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കറി. അങ്ങനെ അതെല്ലാം കൂടെ നല്ല മിക്സ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മട്ടൻ്റെ പീസസ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം അതിലേക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അത് മൂടി വെച്ചിട്ട് വിസിലടുപ്പിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
പിന്നെ നമ്മൾ അതിന് മുകളിലേക്കായിട്ട് വറവിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ തൂമിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡെന്ന് പറയുന്നത് തേങ്ങാച്ചോറും മട്ടൻ കറിയാണ്. അതിലേക്ക് പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തതും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ മട്ടണിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് കുക്കറ് മൂടി വെച്ചിട്ട് അവർ വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മട്ടണെല്ലാം വെന്തേ വന്നതിന് ശേഷം അതിലേക്ക് അവർ തൂമിച്ച് ഒഴിച്ചും കൊടുത്തും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ കറി തയ്യാറായിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന ആൾ കാക്കുവാണ്. അപ്പുറത്ത് നിന്നിട്ട് ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ആൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഓയിലൊക്കെ അപ്പുറത്ത് കൂടെ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ടിഷ്യൂ പേപ്പറൊക്കെ വിരിച്ചു കൊടുത്തിട്ടാണ് അവിടെ നിന്നിട്ട് ചിക്കന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അങ്ങനെ പിന്നെ നമ്മളന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഈവനിങ്ങിൽ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഈവനിങ്ങിൽ ഇറങ്ങാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് ആമിഷിന് സ്കൂളുണ്ടായിരുന്നു. അവന് സ്കൂളിൽ പോയി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിന്നതാണ്. പിന്നെ ഈവനിങ് ആയപ്പോൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് സ്നോ സിറ്റി ആയിരുന്നു. സ്നോ സിറ്റി നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം വൺ അവറല്ലേ ഉള്ളൂ പറ്റുക, വൺ അവർ സ്നോ സിറ്റിയിൽ സ്പെൻഡ് ചെയ്തു. അങ്ങനെ അവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് നമ്മൾ പോന്നു. പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഒറിയൻ മാളാണ്. ഒറിയൻ മാളിൽ പോയിട്ട് അതേപോലെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ അന്ന് രാത്രി പുറത്തുനിന്ന് ഫുഡും കഴിച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോയി. പിന്നെ പിറ്റേ ദിവസം അതായത് തേഴ്സ്ഡേ മോർണിംഗിൽ അവർ തിരിച്ചു പോവുകയും ചെയ്തു. അവരുടെ ഫസ്റ്റ് ടൈം ബാംഗ്ലൂർ വിസിറ്റാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ വീട്ടിലവർ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ പെരുന്നാൾ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കാൻ മറക്കരുത്. നമ്മളുടെ പുതിയ വീഡിയോസിനായിട്ട് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്